പുതിയ ഗവർണർ വന്നതേയുള്ളൂ. പുതിയ ഗവർണറെ കുറിച്ചല്ല ഇപ്പൊ ഞാൻ പറയുന്നത്. നേരത്തെയുള്ള ഗവർണറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഗവർണർ സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു എന്നുള്ളതും എല്ലാവർക്കും അറിയാം. സംസാരിക്കുന്നവരെല്ലാം അതിനെ അംഗീകരിച്ചുകൊണ്ടല്ല പറയുന്നതായിട്ട് കാണുന്നത്. കാരണം അത്രമാത്രം നാടിന് ചേരാത്ത രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ നീക്കിയിരുന്നത്.
ബീഹാർ ഗവർണറും കേരള മുൻ ഗവർണറുമായ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ രൂക്ഷമായ വിമർശനം നടത്തിയിരിക്കുകയാണ് കേരള മുഖ്യമന്ത്രി PINARAYI VIJAYAN. C P M Alappuzha ജില്ലാ സമ്മേളനത്തിൻ്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അവിടെ വെച്ച് അദ്ദേഹം പറയുകയാണ്, കേരളത്തിന് നിരക്കാത്ത രീതിയിൽ, നാടിന് നിരക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മുഖ്യമന്ത്രി PINARAYI VIJAYAN ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് നടത്തിയ പ്രസംഗത്തിലെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് നല്ല പുരോഗതി നേടിയൊരു സംസ്ഥാനമാണെന്നാണല്ലോ നമ്മൾ പണ്ടേ പറഞ്ഞു വരാറ്. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മൾ അതുമായി ബന്ധപ്പെട്ടൊരു പരിശോധന നടത്തിയപ്പോൾ നമ്മുടെ സർവകലാശാലകളോ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ഒന്നും ദേശീയ തലത്തിൽ വലിയ അംഗീകാരം നേടിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടത്തി. സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരെ തന്നെ വിളിച്ച് ചർച്ച ചെയ്തു. എന്താണിത്, ഇതെങ്ങനെയാണ് മാറ്റാൻ കഴിയുക, എങ്ങനെ നമുക്ക് ആദ്യത്തെ കുറച്ചെണ്ണത്തിലെത്താൻ പറ്റും, നൂറിൻ്റെ ഉള്ളിലും ആദ്യത്തെ കുറച്ചെണ്ണത്തിലും എങ്ങനെ എത്താൻ പറ്റും. ആ ചർച്ചയ്ക്ക് നല്ല ഫലമുണ്ടായി. നല്ല ഇടപെടൽ യൂണിവേഴ്സിറ്റികളുടെ ഭാഗത്തുനിന്നുണ്ടായി, വൈസ് ചാൻസലർമാരുടെ ഭാഗത്തുനിന്നുണ്ടായി, അവിടുത്തെ സിൻഡിക്കേറ്റുകളുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇപ്പൊ എന്താ അവസ്ഥ? നമ്മുടെ സർവകലാശാലകൾ നല്ല നിലവാരത്തിലെത്തിയിരിക്കുകയാണ്. ഇനിയും മെച്ചപ്പെടണം. പക്ഷേ നേരത്തെ നൂറിനിപ്പുറത്ത് ആരെയും കാണാതിരുന്നൊരു സംസ്ഥാനം ഇപ്പോ രാജ്യത്തെ മികച്ച പതിനഞ്ച് സർവകലാശാലകൾ എടുത്താൽ അതില് കേരളത്തില് മൂന്ന് സ്ഥാപനങ്ങളുണ്ട്. ആ പതിനഞ്ചില്, ആദ്യത്തെ പതിനഞ്ചില് കേരള സർവകലാശാല ഒൻപതാം സ്ഥാനത്ത്, കുസാറ്റ് പത്താം സ്ഥാനത്ത്, മഹാത്മാഗാന്ധി പതിനൊന്നാം സ്ഥാനത്ത്, കാലിക്കറ്റിന് സ്ഥാനമുണ്ട് നാൽപ്പത്തിമൂന്നാം സ്ഥാനം. അപ്പോ ഇത് മാറ്റാണല്ലോ, ഇനിയും മെച്ചപ്പെടേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ ആദ്യത്തെ റാങ്കുകൾ എടുത്താൽ സംസ്ഥാനത്തെ പതിനാറ് കോളേജുകൾ ആദ്യത്തെ നൂറിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കാണാൻ പറ്റും.
നമ്മുടെ കോളേജുകളിൽ മുന്നൂറ് കോളേജുകളിൽ എഴുപത്തൊന്നെണ്ണം കേരളത്തിൽ നിന്നാണെന്ന് കാണാൻ പറ്റും. ഇതിൽ പതിനാറെണ്ണം സർക്കാർ കോളേജുകളുമാണ്. അപ്പോ നല്ല രീതിയിൽ നമ്മുടെ സർവകലാശാലകൾ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് അർത്ഥം. ഈ ഘട്ടത്തിലാണ് ഈ സർവകലാശാലകൾ മുന്നോട്ട് പോകുന്നതിന് അതിന്റെ ജനാധിപത്യപരമായ പ്രക്രിയ വളരെ പ്രധാനമാണ്. അക്കാദമിക് യോഗ്യതയുള്ളവർ തലപ്പത്തുണ്ടാവുക എന്നുള്ളതും പ്രധാനമാണ്. ഇപ്പോൾ ഒരു ഒരു ഭേദഗതിയെപ്പറ്റി യു ജി സി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ അക്കാദമിക് വിദഗ്ധനെ വേണ്ടെന്നാണ്. സർവകലാശാലയുടെ തലപ്പത്ത് ആർക്കും വന്നിരിക്കാത്താണ് പോലും വരാ വരാൻ പോകുന്ന ഭേദഗതി. ഏത് ഫാക്ടറി ഉടമക്കും അവിടെ വന്നിരിക്കാമെന്നാണ്. ഫാക്ടറി ഉടമയ്ക്ക് ആർക്കും ആകാൻ പറ്റും, പക്ഷെ അക്കാദമിക് മികവുള്ളവരായിരിക്കണം സർവകലാശാലയുടെ അധിപനായിട്ടിരിക്കുന്നത്. അത് അക്കാദമിക് മേഖലയാണ്. അപ്പൊ ഇത്തരമൊരു വിദണ്ഡവാദം ഒരു തരത്തിലും ഇവിടെ അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പൊ തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ തരത്തിലും അതിനെതിർക്കുന്ന നിലപാട് തന്നെയാണ് കേരളം സ്വീകരിച്ചു പോകുന്നത്. അതോടൊപ്പം നമ്മുടെ രാജ്യത്ത് ഉള്ള പ്രത്യേകത വെച്ചുകൊണ്ട് കേരളത്തിന്റെ പ്രവർത്തനങ്ങളെ സ്തംഭിപ്പിക്കുമാറുള്ള പ്രവർത്തനമായിരുന്നല്ലോ ഇതേവരെ ഗവർണറുടെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരുന്നത്. പുതിയ ഗവർണർ വന്നതേയുള്ളൂ. പുതിയ ഗവർണറെ കുറിച്ചല്ല ഇപ്പൊ ഞാൻ പറയുന്നത്. നേരത്തെയുള്ള ഗവർണറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഗവർണർ സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു എന്നുള്ളതും എല്ലാവർക്കും അറിയാം. സംസാരിക്കുന്നവരെല്ലാം അതിനെ അംഗീകരിച്ചുകൊണ്ടല്ല പറയുന്നതായിട്ട് കാണുന്നത്. കാരണം അത്രമാത്രം നാടിന് ചേരാത്ത രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ നീക്കിയിരുന്നത്. കൃത്യമായ രാഷ്ട്രീയ ഇടപെടലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് കേന്ദ്ര ഗവൺമെന്റ് സമീപനത്തിന്റെ ഭാഗമായി വന്നു ചേർന്നുവായിരുന്നു. രണ്ടു തരത്തിലുള്ള പ്രതിസന്ധികൾ കേന്ദ്ര സർക്കാർ ഇവിടെ സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്. ഒന്ന്, നമ്മുടെ വികസനം അങ്ങനെ നടക്കണ്ട, അതിനുവേണ്ടി ധനപരമായ പ്രതിസന്ധി സൃഷ്ടിക്കുക. വിശദാംശങ്ങൾ നേരത്തെ കണ്ടതാണ് നമ്മൾ. അതോടൊപ്പം വൈജ്ഞാനിക മേഖലയെ ശക്തിപ്പെടുത്താൻ നാം നടപടികൾ സ്വീകരിക്കുന്നു, അതിന് തടയിടുക. അതിനാണ് ഗവർണറെ ഏറ്റവും അധികം ഉപയോഗിച്ചത് ഇവിടെ.
അപ്പോ ഒരു ഭാഗത്ത് സാമ്പത്തികമായി ദുർബലപ്പെടുത്താനുള്ള ശ്രമം, മറുഭാഗത്ത് വിജ്ഞാനപരമായ രംഗത്ത് ദുർബലപ്പെടുത്താനുള്ള നീക്കം. ഇതിനെതിരെ ശക്തമായ പ്രതിരോധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഉണ്ടായെങ്കിലും നല്ല രീതിയിൽ മുൻഗണനാക്രമം നിശ്ചയിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വലിയ കുതിപ്പ് വികസന രംഗത്ത് സൃഷ്ടിക്കാൻ നമുക്കായിട്ടുണ്ട്. ഇപ്പോ നാഷണൽ ഹൈവേ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. എന്റെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. പക്ഷെ ബുദ്ധിമുട്ട് തൽക്കാലാണല്ലോ. ആ ബുദ്ധിമുട്ടിന്റെ ഘട്ടം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കൂടി കഴിഞ്ഞാലുണ്ടാകുന്ന ആ ഒരു യാത്രയുടെ സുഖമൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ തന്നെ ചിലയിടത്ത് റോഡ് നല്ല സൗകര്യത്തോടെ തുറന്നു കിട്ടിയല്ലോ. അതിലൂടെ യാത്ര ചെയ്ത് പിന്നെ പണി നടക്കുന്ന സ്ഥലത്തെത്തുമ്പോഴാണ് ബുദ്ധിമുട്ട്. അപ്പൊ ആളുകള് അതിനെ എങ്ങനെയാണ് കാണുന്നത്? ഈ പണി തീർന്നാൽ ഇപ്പുറം സഞ്ചരിച്ചു വന്ന റോഡിന്റെ അതേ രീതിയിലാണല്ലോ ഇതാവുക എന്നാണ് പ്രതീക്ഷ. നല്ല പ്രതീക്ഷയിലാണല്ലോ കേരളം ഇപ്പോൾ നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ആ അവസ്ഥ വന്നത്? ദീർഘിച്ചു പോകും, അതുകൊണ്ട് ഞാൻ മറ്റു കൂടുതലേക്ക് പോകുന്നില്ല. രണ്ടായിരത്തി പതിനാറിലുള്ള അന്ന് അവസാനിക്കുന്ന ഗവൺമെന്റാണ് ഗവൺമെന്റ് തന്നെയാണ് തുറന്നിരുന്നെങ്കിൽ ഈ മാറ്റം ഉണ്ടാകുമായിരുന്നു. ഇതാണ് നാം ചിന്തിക്കേണ്ടത്. ldf സർക്കാർ അധികാരത്തിലുണ്ടായതുകൊണ്ടാണല്ലോ മാറ്റം വന്നത്. ഇവിടെ ഗെയിൽ പൈപ്പ് ലൈൻ നമ്മുടെ ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യ ഇട്ടേച്ചു പോയ പദ്ധതിയാണ്. കാരണം ഒന്നും നടക്കുന്നില്ല. ഇപ്പോൾ അത് പൂർത്തിയാകുകയും നമ്മുടെ ചില അടുക്കളകളിൽ ഗ്യാസ് എത്തുകയും ചെയ്തു, ചില ഫാക്ടറികളിലും എത്തി. സുഖമായി ഗ്യാസ് പൈപ്പിലൂടെ പോവുകയാണിപ്പോൾ. എടമൺ കൊച്ചി പവർ ഹൈവേ ഒരു കാരണമില്ലാതെയല്ലേ സ്തംഭിച്ചു പോയത്. ഒരിടത്തെത്തി, അവിടെയുള്ളവർ ഇനി ഇതിൽ എടുക്കാൻ പറ്റില്ല എന്ന്. അതിന്റെ മുന്നിൽ ഒരു ഗവൺമെന്റ് കീഴടങ്ങുകയാണ്. രണ്ടായിരത്തി പതിനാറില് ഗവൺമെന്റ് വന്നപ്പോൾ മാറിയില്ലേ അത്? ഇപ്പൊ ആ ലൈനിലൂടെ വൈദ്യുതി പ്രവഹിക്കുകയല്ലേ? നമ്മുടെ ഇത്തരത്തിലുള്ള പദ്ധതികൾ ഇപ്പോ എൽ പി ജി ടെർമിനൽ, കേരളത്തിലേക്ക് ആവശ്യമുള്ള മുഴുവൻ എൽ പി ജി ഇറക്കുമതി ചെയ്യാനുള്ളതാണ് ആ ടെർമിനൽ. ചില ആശങ്കയുടെ മേലെ അത് തടഞ്ഞ് നിൽക്കുകയായിരുന്നു. അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞത് ldf സർക്കാരുള്ളത് കൊണ്ടല്ലേ? വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ യാഥാർത്ഥ്യമായില്ലേ? ആ യാഥാർത്ഥ്യമാക്കിയതിൽ ldf ഗവൺമെന്റിന്റെ പങ്ക് വളരെ വലുതല്ലേ?
കൊച്ചി മെട്രോ നല്ല രീതിയിൽ നടപ്പാക്കാനായില്ലേ? ഇപ്പം അതിന്റെ മറ്റ് ഘട്ടങ്ങളിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയല്ലേ? ഇതിൻ്റെ എല്ലാം പഴയ ചരിത്രം വിശദീകരിച്ചാൽ ഒരുപാട് സമയമെടുക്കുന്നതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് പോകാതിരിക്കുന്നത്.